എടാ, ഞങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവർക്കും ലൈൻ ഉണ്ടോ?
ഏ, സത്യം?
ആ, മറ്റേ നമ്മുടെ ആന്റപ്പനില്ലയോ?
ആ.
ആ, അവന് വരെ ലൈനായി.
മറ്റേ മൊട്ടത്തല്ലേ?
ആ, അത് തന്നെ.
അവനെങ്ങനെയായി?
അഞ്ചാറമ്മമാരോടെന്ന് പറയുന്ന കേട്ടേ ഞാൻ. ഓ, എടാ, നമ്മളെ ഒന്നും ആർക്കും വേണ്ട.
എടാ, നീ വിഷമിക്കണ്ട, നമ്മുടെ ലുക്ക് ഒന്ന് മാറ്റിയാ മതി. നമ്മള് ലുക്ക് അടിക്കുന്നു, ലൈൻ അടിക്കുന്നു.
ഓ എടാ, എനിക്ക് ഗ്ലാമർ ഒന്നും സെറ്റ് ആവത്തില്ല.
എടാ, നീ വിഷമിക്കണ്ട, എന്റെ അനിയത്തിയുടെ മേക്കപ്പ് സെറ്റും കൊണ്ട് നിന്നെ ഒരുക്കുന്നു, നിന്നെ ലൈൻ അടിപ്പിക്കുന്നു, നിന്നെ ലൈൻ അടിപ്പിച്ചിട്ടുള്ള ബാക്കി കാര്യം. എടാ നന്ദു, നിന്നെ ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം കിട്ടി. നീ ഇങ്ങനെ മാവി കല്ലെറിഞ്ഞ് നടന്നോ, നിന്നെ ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം കിട്ടി.
എടാ എടാ, നീ ഇതെല്ലാം കൂടി കൊണ്ടെന്നെ ഒരുക്കി കൊളമാക്കൂടാ.
ഓ, ഇല്ലടാ, നിന്നെ ഞാൻ ഒരുക്കി ഒരു താജ്മഹൽ ഉണ്ടാക്കി തരാടാ.
താജ്മഹൽ ഉണ്ടാക്കി നീ കുത്തബ് മിനാർ ആക്കൂടാ.
ഓ ഇല്ലടാ, ബാ നമുക്ക് ഒരുങ്ങാൻ പാ.
ഓ, എന്നാ ശരി.
ആദ്യമേ നമുക്ക് ഈ ഫെറോലയിൽ ടച്ചടിക്കാം.
ആ, തുടങ്ങ് തുടങ്ങ്. എടാ നിക്കട നിക്കട, എനിക്ക് കണ്ണാടിയിലൊന്ന് നോക്കണം.
ചെങ്ങായി നന്നായ കണ്ണാടി വേണ്ട.
എടാ, നിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
എടാ, നീ ആരെ വിശ്വസിച്ചില്ല, എന്നെ വിശ്വസിക്കും. നമ്മള് ചങ്കും ചങ്കും അല്ലേടാ.
എങ്കി സമയം കളയണ്ട, നമുക്ക് പോവാം.
ആ, അവള് വരാറായി, നിന്നെ അവൾക്ക് കാണണ്ടേ?
എടാ, എന്നെ ഇപ്പൊ കാണാൻ എങ്ങനെയുണ്ടാ?
എന്തോ ഒരു കുറവുണ്ടല്ലോടാ. ഇതും കൂടെ വെച്ച നിന്നെ കാണാൻ സൂപ്പർ ആയിരിക്കും. എടാ, ഇനി നിന്നെ ആര് കണ്ടാലും നിന്നെ ഒന്ന് നോക്കി പോവും. പിന്നെ ദോണ്ട രണ്ട് ആന്റിമാര് വരുന്നു, നിന്റെ സൗന്ദര്യം കണ്ട് അവര് നിന്നെ നോക്കാൻ ചാൻസ് ഉണ്ട്. Hi aunty. കണ്ടോടാ ആന്റിമാര് ചിരിച്ചിട്ട് പോയത്.
എനിക്കിപ്പോഴാണ് നിന്റെ ഒരു വിശ്വാസം വന്നത്.
ദോണ്ടേടാ, ഞാൻ പറഞ്ഞ കശി ദോ വരുന്നു.
ചേച്ചി ചേച്ചി, ദോ ഇന്ന് അണ്ണന്മാര് ചേച്ചി നോക്കുന്നു. ഓ, അവന്മാരെ ഒന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്ക് പോവാം.
കണ്ടോടാ അവള് നിന്നെ നോക്കിയിട്ട് ചിരിച്ചിട്ട് പോയത്. അതാടാ എന്റെ മേക്കപ്പിന്റെ ഗുണം. ഇത്രയും നാളായിട്ട് അവള് നിന്നെ നോക്കി ചിരിച്ചോ? എന്റെ മേക്കപ്പ് ഇട്ടാ ഇങ്ങനെ ഇരിക്കും.
നീ എന്റെ മുത്താടാ മുത്ത്.
ശരി ശരി.
ആടാ.
നീ നോക്കിയ കൊച്ചിന്റെ ആങ്ങളേതോ വരുന്നേ. പണ്ടൊരിക്കൽ അവളെ നോക്കിയെന്നും പറഞ്ഞ് അവൻ എന്റെ മൂക്കിടിച്ച് പരപ്പിച്ചതാ. എനിക്ക് പേടി അവനെ.
എന്നിട്ടാണോടാ എന്നെ ഇവിടെ കൊണ്ട് ഒരുക്കിയിരുത്തിയേക്കുന്നേ?
സോറി, ദോ അവൻ വരുന്നു.
ആരെ കാണാനാടാ ഇവിടെ വന്നിരിക്കുന്നേ?
അണ്ണാ, അണ്ണന്റെ അനിയത്തി നോക്കാൻ വേണ്ടി ഇവനെ എന്നെ ഇവിടെ വിളിച്ചോണ്ടിരിക്കും.
നിനക്ക് അന്ന് കിട്ടിയൊന്നും പോരാടാ.
അയ്യോ ചേട്ടാ, എന്നെ അടിക്കല്ലേ, ഞാൻ ആരും ലൈൻ അടിക്കൂല ഇനി.
മേല, അയ്യോ.